ഇന്നിവിടെ നമ്മൾ നോക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള ഒരു റീഡിംഗ് ആണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, ആ ഒരു വ്യക്തിയെ നിങ്ങൾ വളരെ സ്നേഹിക്കുന്നുണ്ട്. അതേസമയം ചില ആശങ്കകളുണ്ട് മനസ്സിൽ. ഇങ്ങനെയുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു റീഡിങ് നോക്കാവുന്നതാണ്. ഈ ഒരു നിമിഷത്തിൽ നമുക്ക് യൂണിവേഴ്സ് നൽകുന്ന ചില സൂചനകളിൽ നിന്ന് വ്യാഖ്യാനിച്ചിരിക്കുന്ന ഒരു റീഡിംഗാണിത്. നിങ്ങൾക്ക് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു വ്യക്തിയെ മനസ്സിലോർക്കുക. ആ വ്യക്തിയുമായി നിങ്ങളുടെ ആകർഷണ വലയം അത് കൂടുതൽ അടുക്കുന്നുണ്ടോ അകലുന്നുണ്ടോ എന്നുള്ള സൂചനകളാണ് നമുക്ക് യൂണിവേഴ്സ് നൽകുന്നത്. ഇവിടെ രണ്ട് പൂക്കൾ നൽകിയിട്ടുണ്ട്. രണ്ട് പൈലിൽ ഒന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. വളരെ ഇഷ്ടത്തോടു കൂടി നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ പേര് മനസ്സിൽ ചിന്തിച്ച് ഒരു പൈൽ തിരഞ്ഞെടുക്കുക. പൈൽ വണ്ണായി നൽകിയിട്ടുള്ള ചുവന്ന നിറത്തിലുള്ള പൂവാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ വ്യക്തിയുടെ ചില പ്രത്യേകതകൾ ആദ്യം തന്നെ നമുക്ക് മനസ്സിലാക്കാം. ആദ്യം തന്നെ പറയാം, ഇവർ കുറച്ച് വികാര ജീവികളായിരിക്കും. ഇവർക്ക് പ്രേമ സാഫല്യമൊക്കെ ഉണ്ടാകും. കാണാൻ കൊള്ളാവുന്ന ആരോടും ഇവർക്ക് പെട്ടെന്ന് തന്നെ ഒരു അട്രാക്ഷൻ തോന്നുന്ന സ്വഭാവമാണ്. ആരെയും ആകർഷിക്കുന്ന പെരുമാറ്റവും അതുപോലെ ആകർഷകമായിട്ടുള്ള രൂപ സൗഭാഗ്യമൊക്കെ കിട്ടിയിട്ടുള്ളവരായിരിക്കും ഇവർ. അതുകൊണ്ട് തന്നെ ഇവർക്കൊരു പ്രത്യേകത എപ്പോഴുമുണ്ട്. മറ്റുള്ളവരുടെ ഇടയിൽ ഇവർക്ക് എപ്പോഴും നല്ല ഒരു സ്ഥാനവും ഉണ്ടായിരിക്കും. നല്ല ഊർജ്ജസ്വലതയുള്ള വ്യക്തികളാണ്. ഉദാരമതികളായിട്ട് ഇവർ പ്രവർത്തിക്കുകയും ചെയ്യും. എങ്കിലും ഇവർ ക്ഷിപ്രകോപികളുമാണ്. പ്രതികാരത്തോടു കൂടി ചില സമയങ്ങളിൽ ഇവർ ഇടപെടുകയും ചെയ്യും. അതുപോലെ തന്നെ വളരെ ജാഗ്രതയോട് വേണം ഇവരുമായിട്ട് ഇടപെടേണ്ടത്. ഇവരുടെ ഇഷ്ടത്തിന് നിൽക്കുന്നവർക്ക് പല നേട്ടങ്ങളും ഇവരെ കൊണ്ടുണ്ടായിരിക്കും. സ്വതന്ത്രമായിട്ട് ജീവിതം നയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ഇവർ കൂടുതലായിട്ട് സമ്പാദിക്കണമെന്നൊരു ചിന്ത ഉണ്ടാകില്ല. കൂടുതലും കിട്ടുന്നത് ചിലവാക്കി കളയും. കുറച്ച് അലസതയൊക്കെ ഉണ്ടായിരിക്കുകയും ചെയ്യും. നല്ല സുഖഭോഗങ്ങളെല്ലാം വേണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ അവർ ആ ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പണം ചിലവഴിക്കാനായിട്ട് ഒരു ധൂർത്തെന്ന് തന്നെ പറയാം. ചില കാര്യങ്ങൾ കൈകളിൽ കിട്ടുന്ന പൈസ പെട്ടെന്ന് തന്നെ അവർ ചിലവഴിച്ച് തീരും. ഈ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളിൽ നിന്നും കുറച്ച് അകന്നു നിൽക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടെങ്കിൽ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു വ്യക്തിക്ക് സ്ഥാനമില്ല എന്നൊരു ചിന്ത, എല്ലാ വഴിയും അടഞ്ഞു എന്നൊരു ചിന്തയിലാണ് തന്നെയാണ് ഇവർ നിൽക്കുന്നത്. അടുക്കാനും അകലാനും പറ്റാത്ത ഒരു പ്രത്യേക സാഹചര്യത്തിൽ തന്നെ തുടരുകയാണ്. നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടായിരുന്ന ആ ഒരു സമയത്ത് ജീവിതത്തിൽ നിങ്ങളെ വളരെയധികം വിലമതിച്ചിരുന്നു. ആ ഒരു വ്യക്തി ആ ഒരു പെയിൻ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. ഇഞ്ചിഞ്ചായിട്ട് തന്നെ വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്. തെറ്റിദ്ധാരണകൾ ഇരു വ്യക്തികൾക്കും ഉണ്ടായി. കാര്യങ്ങൾ തുറന്ന് പറയുന്നതിലുള്ള ശരിയായ സമയത്ത് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞില്ല, മറ്റുള്ളവർ പറഞ്ഞത് തെറ്റായിട്ട് മനസ്സിലാക്കി. ഇങ്ങനെയൊക്കെയുള്ള ചില ഒരു ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളുണ്ടായി. ജീവിതം സേഫാക്കാനായിട്ട് പറ്റിയില്ല.
കുറേ പേര് ഈ ബന്ധത്തിനിടയിൽ നിന്ന് അഭിപ്രായങ്ങൾ പറഞ്ഞു. അത് ശരിക്കും രണ്ടുപേരും അകറ്റുന്നതിന് വേണ്ടിയിട്ട് കുറേയധികം കാര്യങ്ങൾ വന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ജീവിതത്തിൽ നിന്നും നിങ്ങൾക്ക് മറക്കാനുമാകുന്നില്ല. അതേസമയം ഇവിടെ ഒരു സ്ട്രോങ് ആയിട്ട് നിൽക്കാനുള്ള ആ ഒരു കരുത്തില്ലായ്മ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. കാരണം തന്നെ ചില ഡിപ്പെൻഡായിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ ആ ഒരു സമ്മർദ്ദമാണ്. പേരൻസ് ആവാം, അല്ലെങ്കിൽ അതുപോലെ പ്രധാനപ്പെട്ട ഒരു ഏതൊക്കെയോ വ്യക്തികൾ അവരുടെ വാക്കുകൾ ധിക്കരിച്ച് ഒന്നും ചെയ്യാനാകാത്ത ഒരവസ്ഥ. അതുകൊണ്ട് തന്നെ നിങ്ങളെ ആ ഒരു ബന്ധത്തിലേക്ക് വീണ്ടും ആ ഒരു ബന്ധം തുടക്കമിടാനായിട്ട് പറ്റാത്ത ഒരു സ്ഥിതിയിലേക്ക് നിൽക്കുകയാണ്. അപ്പോൾ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തിയെ ശരിക്കും ബ്രെയിൻ വാഷ് ചെയ്ത് തന്നെ മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് വളരെ ബ്ലോക്കായി നിൽക്കുന്ന ഒരവസ്ഥയാണ്. നിങ്ങളോട് സ്നേഹമുണ്ട്, പക്ഷേ അടുക്കാനായിട്ട് വരുമ്പോൾ പല കാരണങ്ങളാൽ ഇത് മാറിപ്പോവുകയാണ്. ഈ വ്യക്തി ഒരിക്കലും മനഃപൂർവ്വമായിട്ട് നിങ്ങളെ വേദനിപ്പിക്കണമെന്നൊന്നും ആഗ്രഹിക്കുന്നില്ല. ആ ഒരു ഇൻറ്റൻഷനോട് കൂടിയൊന്നുമല്ല നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. പക്ഷേ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അങ്ങനെ തന്നെ അവസാനം ഒരു വേദനയിലേക്ക് തന്നെ പോകുന്നു. നിങ്ങളോട് തീർത്തൊരു അഞ്ച് മിനിറ്റ് സംസാരിച്ച് കഴിഞ്ഞാൽ അവസാന ഘട്ടത്തിൽ നാടകീയമായിട്ട് തന്നെ അതൊരു തർക്കത്തിലേക്കും ആ ഒരു വിഷയം പിന്നെ വഴക്കിലേക്ക് മാറുകയായി. അപ്പോൾ ഇത്തരം സംഭവങ്ങളൊരു സൈക്കിൾ പോലെ ആവർത്തിച്ച് സംഭവിക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ആ ഒരു വ്യക്തി നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ആകുന്നില്ല എന്നൊരു തോന്നൽ നിങ്ങൾക്ക് തന്നെ ഉണ്ട്. നിങ്ങൾ എത്ര തന്നെ സപ്പോർട്ട് ചെയ്താലും നിങ്ങളുടെ കൂടെ നിൽക്കാത്ത ഒരവസ്ഥ. ഇങ്ങനെ ഒരു വിഷമം നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. ഈ വിഷമം ഒരിക്കലും ഒഴിയില്ല എന്നൊരു സൂചനയാണ് ഇവിടെ കിട്ടുന്നത്. മനസ്സിൽ ഇരുവരെയും ഒന്നിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ വേദന രണ്ടുപേരും ഒരുപോലെ അനുഭവിക്കുന്നു എന്ന ഒരു സൂചനയും ഇവിടെ കിട്ടുന്നുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, പക്ഷേ പല കാരണങ്ങളാൽ അടുക്കാനായിട്ട് പറ്റാത്തൊരവസ്ഥ. ഇത് നിങ്ങളിലേക്ക് വന്നു ചേരാനായിട്ട് തുടരെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ തന്നെയാണ്. അടുക്കും ചിട്ടയുമുള്ളൊരു ജീവിത സ്വപ്നം കാണുന്നു, സ്നേഹബന്ധത്തിൻ്റെ വില മനസ്സിലാക്കുന്നു, ആ ഒരു പ്രൊട്ടക്ഷൻ മനസ്സിലാക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ആകർഷണ വലയം ഇപ്പോൾ മധ്യമത്തിലാണുള്ളത്. അതുകൊണ്ട് തന്നെ എന്തും സംഭവിക്കാം. ഇവർ നിങ്ങളെ പറ്റിയിട്ട് മനസ്സിലാക്കി അങ്ങനെ വരാനുള്ളൊരു മൊമെൻറ്റ് കുറേ വൈകിപ്പോയി. എല്ലാം കൈവിട്ടതിന് ശേഷം നിങ്ങളെ ഓർത്ത് വിഷമിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇനിയും സമയമുണ്ട്. ഒരവസരം കൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനായിട്ട് ഈ വ്യക്തി ആ ഒരു ഉൾവിളിയോടുകൂടി കാത്തിരിക്കുന്നു. അതേസമയം ഈ വ്യക്തിയിൽ ചില സമയങ്ങളിൽ ആ യഥാർത്ഥ സ്വഭാവം പൊട്ടി പുറപ്പെടാനും നിങ്ങൾക്ക് നീതി കിട്ടാത്ത അവസ്ഥയിലേക്ക് പോകാനും ഇടയാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വളരെ ജാഗ്രതയോട് വേണം ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കാനായിട്ട്. ഒരു ഘട്ടത്തിൽ ഈ ഒരു ശല്യം നിങ്ങൾക്ക് ഒഴിഞ്ഞു പോയി, ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ മതി എന്ന് തന്നെ തോന്നിയിട്ടുണ്ട്. പക്ഷേ അതേപോലെ തന്നെ ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി വരികയും വീണ്ടും പഴയതിൽ നിന്നും ഒരുപാട് ഇരട്ടിയായിട്ട് സ്നേഹവും ജീവിതത്തിൽ മാറ്റങ്ങൾ വരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ഒഴിവാക്കാനായിട്ടും കഴിയുകയില്ല. ആ ഒരു ചിന്തയിൽ എത്തിക്കഴിഞ്ഞാലും വീണ്ടും നിങ്ങൾ പഴയ ചിന്തയിലേക്ക് വീണ്ടും നിങ്ങൾ ഒരുമിക്കാനായിട്ട് പോകും. അപ്പോൾ വളരെ ആരാണോ മുൻകൈ എടുക്കുന്നത്, ഈ ഒരു ബന്ധത്തിലേക്ക് ആരാണോ മുൻകൈ എടുത്തു പോകുന്നത്, അവരുടെ ആ ഒരു മാനസികമായിട്ടുള്ള നില അനുസരിച്ചിരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ആ ഒരു ഭാവിയെ നിർണ്ണയിക്കുന്നത്. പൈൽ ടൂവായി നൽകിയിട്ടുള്ള വയലറ്റ് നിറത്തിലുള്ള ഈ ഒരു പുഷ്പമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങൾ മനസ്സിൽ കരുതിയിരിക്കുന്ന ആ ഒരു വ്യക്തി അവർ വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് കുതിക്കുന്ന ആൾക്കാർ തന്നെയാണ്. വിചാരിച്ച കാര്യങ്ങളെല്ലാം അവർ സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നവരുമായിരിക്കും. അവരുടെ ജീവിതപാത എപ്പോഴും പൂ വിരിച്ചതൊന്നും ആയിരിക്കില്ല, ദുർഘടങ്ങളൊക്കെ നിറഞ്ഞതായിരിക്കും, അപകടങ്ങൾ പതിയിരിക്കുന്നതുമായിരിക്കും. വളരെ കരുതലോടെ തന്നെ വേണം ഇവരുടെ ആ ഒരു ജീവിതത്തിൽ ഇവർ മുന്നോട്ട് നയിക്കേണ്ടത്. അതുപോലെ എന്തിനേയും നേരിടാനുള്ള ഒരു ധീരത ഇവർക്ക് ഉണ്ടായിരിക്കും. അസാധാരണമായിട്ടുള്ള മനോബലമുള്ള ഒരു വ്യക്തിയായിരിക്കും. അതുപോലെ തന്നെ ഇരു ചെവി അറിയാതെ ഏത് കാര്യവും സാധിക്കാനുള്ള ഒരു കഴിവുള്ള വ്യക്തിയുമായിരിക്കും. അതുപോലെ ഇവരുടെ ഒരു പ്രത്യേകത, ഏത് കാര്യത്തിലായാലും അവർ ആഴത്തിൽ അതിനെ പറ്റിയിട്ട് അന്വേഷിക്കും. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ആഴത്തിൽ ആ സംഗതിയെ പറ്റിയിട്ട് ആരായും ഒരു ഗവേഷണം നടത്തുന്ന രീതിയിൽ ആ കാര്യം നമ്മളോട് അന്വേഷിക്കുകയൊക്കെ ചെയ്യും. ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾക്കുള്ള ആകർഷണ വലയം വളരെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ കുറച്ച് അകന്ന് നിൽക്കുകയാണെങ്കിലും അത് വളരെ വേഗത്തിൽ അടുക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അപ്പോൾ എന്ത് കാര്യമാണെങ്കിലും പറഞ്ഞ് പരിഹരിക്കാനും വളരെ സാവകാശം തന്നെ അത് കേട്ട് മനസ്സിലാക്കാനുമുള്ള കഴിവുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഇത് കൂടുതലായിട്ട് മൂന്നാമതൊരാൾക്ക് ഈ ഒരാളെ അധികം ബ്രെയിൻ വാഷ് ചെയ്ത് മാറ്റാനൊന്നും കഴിയുകയില്ല. ഈ ലോകത്ത് എല്ലാം തികഞ്ഞ ഒരാളെ നമുക്കൊരിക്കലും കണ്ടെത്താനായിട്ട് കഴിയുകയില്ല. കുറേയൊക്കെ നമ്മുടെ പ്രത്യക്ഷത്തിൽ നമുക്ക് ആ സ്വഭാവ ഗുണങ്ങൾ മനസ്സിലാക്കി ഉൾക്കൊണ്ട് കൂടെ കൂട്ടാവുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ ഈ ഒരു വ്യക്തിയെ നമുക്ക് കൂടെ കൂട്ടാവുന്നതാണ്. ഒരാളുടെ ജന്മനാ ഉള്ള ചില സ്വഭാവങ്ങളെ മാറ്റാനായിട്ട് നമുക്കൊരിക്കലും ആകില്ല. അതിനൊക്കെ ശ്രമിക്കുന്നത് വിപരീത ഫലമായിരിക്കും. അതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഈ വ്യക്തിക്ക് ജന്മനാ ഉള്ള ചില സ്വഭാവങ്ങളെ മാറ്റി എടുക്കാമെന്നൊന്നും വിചാരിക്കരുത്. ഓവർ സെൻസിറ്റീവായിട്ട് നമ്മൾ കരുതരുത്. എന്ന് വെച്ചാൽ നിസ്സാര കാര്യങ്ങൾ പറഞ്ഞ് വലുതാക്കി ഒരു ചെറിയ പ്രശ്നമുണ്ടെങ്കിൽ അത് പർവ്വതീകരിച്ച് പറഞ്ഞ് ഈ ഒരു വ്യക്തിയോട് വഴക്കുണ്ടായി നമ്മുടെ ജീവിതം തകരാനിടയായിട്ടുണ്ടെങ്കിൽ അതൊക്കെ വളരെ ബുദ്ധിപൂർവ്വം പരിഹരിച്ച് ഈ വ്യക്തിയോടൊന്നിച്ച് ജീവിക്കാവുന്നതാണ്. അപ്പോൾ അതിനുള്ളൊരു സാധ്യതയുള്ള ഒരു വ്യക്തിയാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുന്നത് ആ ഒരു സമയവും സന്ദർഭവും നോക്കി വേണം. പരസ്യമായിട്ട് ഈ വ്യക്തിയോട് നിങ്ങൾ തർക്കിക്കാനായിട്ട് പോകരുത്. കാരണം ഈ ഒരു വ്യക്തി നിങ്ങളുടെ ഒപ്പം നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനങ്ങളുണ്ട്. അപ്പോൾ ഈ വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നിച്ച് നിർത്തുന്നത് നിങ്ങൾക്ക് കൂടി അനുകൂലമായിരിക്കും. പഴയ കാര്യങ്ങൾ പറഞ്ഞ് തർക്കമുണ്ടാകുന്നെങ്കിൽ, പഴയ അഫെയറിൻ്റെ കാര്യമാകട്ടെ, പഴയ എന്തെങ്കിലും ഒരു കാര്യമാകട്ടെ, അത് പറഞ്ഞിട്ട് പരസ്യമായിട്ട് നിങ്ങൾ തർക്കിക്കുകയോ ആ ഒരു കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ അകലാനായിട്ടൊക്കെ ഇടയാകുന്നെങ്കിൽ അത് ശരിക്കും നഷ്ടമാണ്. ഈ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് നിന്ന് പോകുന്നത് ഒരു പോസിറ്റീവ് എനർജിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു ഉൾവിളി പോലെ തന്നെ നിങ്ങൾക്ക് സത്യത്തിൽ വളരെയധികം നിങ്ങൾക്ക് ഇഗ്നോർ ചെയ്ത് ഈ ഒരു വ്യക്തിയെ കളയാനും ആകില്ല. ആ ഒരു തോന്നൽ നിങ്ങൾക്ക് തന്നെയുണ്ട്. അപ്പോൾ പഴയ ഏതോ ഒരു അബദ്ധം പറ്റി നിങ്ങൾക്ക് ഇതുപോലെ വളരെ ഒരു ചതി പറ്റിയ പോലെ ഒരു ബന്ധത്തിൽപ്പെട്ടതിന് ശേഷം വന്ന ഒരു വ്യക്തിയാണ് ഇയാൾ. അപ്പോൾ ഈ വ്യക്തി അതേപോലെ പോകരുത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ മുന്നിൽ ഈ ഒരു വ്യക്തി ഇപ്പോൾ വിസിബിളായി വന്നിട്ടില്ല എങ്കിൽ ഇനി അത് വരാനിരിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾ അങ്ങനെ തന്നെ വിശ്വസിക്കുക. യൂണിവേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ നിങ്ങൾ ഈ പറയുന്ന രീതിയിലുള്ള ഒരു റിലേഷൻഷിപ്പ് അല്ല നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ അത് ബ്രേക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളിലേക്ക് വീണ്ടും ഒരു നല്ല വ്യക്തി എത്തിച്ചേരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോഴവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം വളരെ പവിത്രമായിരിക്കും. ഇനി നിങ്ങളിൽ നിന്ന് വിട്ടുപോയ ഒരു വ്യക്തിയാണിത്. നിങ്ങൾ വളരെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. യെസ്, നിങ്ങളിലേക്ക് തന്നെ ഈ വ്യക്തി തിരിച്ചു വരും. നിങ്ങൾക്ക് ഈ വ്യക്തി നിങ്ങൾക്ക് അർഹതപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ നിങ്ങൾ ഇയാൾക്ക് വെറുതെ ഒരു മെസ്സേജ് അയച്ചു നോക്കൂ. ആ വ്യക്തി നിങ്ങളിലേക്ക് ആകർഷിക്കുന്നതാണ്. ഈ ഒരു നിമിഷത്തിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു സൂചനയാണ് നൽകുന്നത്. ഈ ഒരു വ്യക്തി അവർക്ക് മനസ്സിനിണങ്ങാത്ത വാക്കുകളോ പ്രവർത്തികളോ ഒക്കെ കണ്ടാൽ പെട്ടെന്ന് തന്നെ ഹൃദയക്ഷോഭമുണ്ടാകും, അതിനെതിരെ പ്രതികരിക്കും. ഇവർക്ക് സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ കണ്ടുവരും. അതുകൊണ്ട് തന്നെ ഇവരെ സമീപിക്കുന്നതിന് ചില സമയവും സന്ദർഭവും ഒക്കെ വേണ്ടി വരുന്നു. പെട്ടെന്ന് തന്നെ ഒരു കാര്യം ഇവരോട് ചെന്ന് പറയാനായിട്ട് കഴിയുകയില്ല. സ്വാഭാവികമായിട്ട് ഇവരിലുള്ള ഈ ഒരു പ്രത്യേകത കൊണ്ട് ഇവരെ മനസ്സിലാക്കാനായിട്ടും കുറച്ച് പാടായിരിക്കും. അല്പം കാര്യം കൊണ്ട് തന്നെ ഇവർ പെട്ടെന്ന് തന്നെ സന്തോഷിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ഇവർ ക്ഷിപ്രകോപികളുമായിട്ട് ഇവർ ഇടപെടുകയും ചെയ്യും. കഴിവതും ഇവർ ആചാരമര്യാദകളൊക്കെ കൈവിടാതെ ജീവിക്കുന്നവരായിരിക്കും. അതുപോലെ നല്ല ഈശ്വരഭക്തിയൊക്കെ ഉള്ളവരുമായിരിക്കും. ഇവരോട് അധികമായിട്ട് എതിർത്ത് നിൽക്കുന്നത് അത്ര നല്ലതല്ല. ഇവർ വളരെ നിർദാക്ഷിണ്യമായിട്ട് പെരുമാറിയെന്ന് വരാം. അതുപോലെ ഇവർ വെറുത്ത് കഴിഞ്ഞാൽ വീണ്ടും ജീവിതത്തിലോട്ട് അടുപ്പിക്കാനായിട്ട് വളരെ പ്രയാസമായിരിക്കും. എന്നിരുന്നാലും ഈ ഒരു വ്യക്തി നല്ല ദൈവാധീനമുള്ള ആളായിരിക്കും. എല്ലാ പ്രതിബന്ധങ്ങളെയൊക്കെ അതിജീവിച്ച് വിജയം കൈവരിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും.